നമസ്കാരം. വീട് എല്ലാ മനുഷ്യരുടെയും അഭയകേന്ദ്രമാണ്. ഏത് ഭൂമിയുടെ അറ്റത്ത് പോയാലും സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ കിട്ടുന്ന സുരക്ഷിതത്വം മറ്റെവിടെയും ലഭിക്കില്ലെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ തന്റെ വീട് വിൽക്കേണ്ടി വന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പങ്കുവച്ച ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ആശിച്ച് നിർമ്മിച്ച വീട് വിൽക്കേണ്ടി വന്നുവെന്നും അത് വാങ്ങിയവർ ആ വീട് പൊളിക്കുന്നത് കാണേണ്ടി വന്നുവെന്നും മനസ്സ് തുറന്നിരിക്കുകയാണ്. ഒരു കിളി കൂടുകൂട്ടുന്ന പോലെയാണ് ഞാൻ അന്ന് ഈ വീട് വെച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ട് വരും പോലെ പണവും കൊണ്ടുവരും, വീണ്ടും പോകും വരും. ഒടുവിൽ താമസമായപ്പോഴേ സമാധാനമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല. സ്നേഹമില്ലാത്തിടത്ത് സമാധാനമില്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം. അതെത്ര വിലപിടിപ്പുള്ളതായാലും സമാധാനമാണ് ഒരു മനുഷ്യന് സന്തോഷം തരുന്നത്, ഭാഗ്യലക്ഷ്മി കുറിച്ചു. അങ്ങനെ എന്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് ഞാനൊരു വീട് പണി തുടങ്ങി. സ്വരം എന്ന് പേരുമിട്ടു. ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ഈ വീട്ടിൽ ഞാൻ അധികകാലം താമസിക്കില്ല എന്നൊരു തോന്നൽ എന്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തിൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. എനിക്ക് മാത്രമല്ല എന്റെ മക്കൾക്കും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു, ഭാഗ്യലക്ഷ്മി വീഡിയോയിൽ സ്വന്തം ശബ്ദത്തിൽ പറഞ്ഞു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.